പാലിൻ്റെ വില എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് അറിയാനായിട്ട് ഈ സ്ലിപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതായത് പാലിലെ ഘടകങ്ങൾ അനുസരിച്ച് അതിൻ്റെ വില എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ദിവസത്തെ രാവിലത്തേത് മോർണിംഗ്, അതുപോലെ തന്നെ ഈവനിങ്, ഈ രണ്ട് നേരത്തെ വില വിവരമാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. മിൽമ നൽകുന്ന ചാർട്ടിൻ്റെ പ്രകാരമുള്ള വിലയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഈ ഭാഗത്ത് തീയതിയുണ്ട്, പിന്നെ ഇത് സമയം, നമ്മൾ കൊണ്ട് കൊടുത്ത സമയമുണ്ട്, രാവിലെയാണോ അതുപോലെ വൈകുന്നേരമാണോ എന്നുള്ളതുണ്ട്. ഇവിടെ മോർണിംഗ് ആണ്, എന്നാൽ ഈ ഭാഗത്ത് ഈവനിങ് ആണ്. ഈ കർഷകൻ്റെ നമ്പർ, പേരൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ റോ എന്ന് പറയുന്നത്, ഇപ്പോൾ പശുവിൻ്റെ പാലായതുകൊണ്ടാണ് കൗ എന്ന് എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ റോ എന്ന് പറയുന്നത് നാല് ഘടകങ്ങളാണ്: fat, SNF, CLR, water. അപ്പോൾ ഇവിടെ രാവിലത്തെ പാലിൻ്റെ ഫാറ്റ് 5.4, 5.4, SNF 8.6, CLR 27, water 0%. ഇങ്ങനെയുള്ള പാലിന് റേറ്റ് 47 രൂപ 69 പൈസയാണ് മിൽമയുടെ ചാർട്ട് പ്രകാരമുള്ളത്. അതേസമയം ഇവിടെ ഉച്ച കഴിഞ്ഞത്തതിൽ ഫാറ്റ് 6.6, 6.6, SNF 8.8, 8.8, CLR 27, water 0, rate 52 രൂപ 92 പൈസ, 52.92. ഇനി ഇതിൽ വേറെ രണ്ട് ഘടകങ്ങൾ FAR.BNS, COM.BNS, അത് ഓരോ സൊസൈറ്റികളും നൽകുന്ന ബോണസ് വിവരങ്ങളാണ്. ഞങ്ങളുടെ ഇവിടുത്തെ സൊസൈറ്റി ഈ ബോണസ് ഒന്നും ഈ സ്ലിപ്പിനകത്ത് പറയുന്നില്ല. അത് ഓരോ പേയ്മെൻറ്റ് പീരീഡിലും അത് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ആ ഫൈനലായിട്ട് 15 ദിവസം കൂടുമ്പോഴാണ് പേയ്മെൻറ്റ് തരുന്നത്. അങ്ങനെ ആ 15 ദിവസം ഒന്നിച്ചാണ് ബോണസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇതിൽ 0 0 ആണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രോസ് റേറ്റ് 47.69, ഉച്ച കഴിഞ്ഞ് ഗ്രോസ് റേറ്റ് 52.92. ഓരോ സമയത്തെ അളവ് ക്വാണ്ടിറ്റി ഉണ്ട്, 8 600, 8 ലിറ്റർ 600 മില്ലി. ഇവിടെ ആണെങ്കിൽ 4 ലിറ്റർ 300 മില്ലി. അങ്ങനെ അതിൻ്റെ ടോട്ടൽ വിലയുമാണ്, അതായത് ഈ റേറ്റ് വെച്ചിട്ടുള്ള വിലയുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് പാലിൻ്റെ വില നമുക്ക് കണ്ടുപിടിക്കുന്നത്.